Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലും പുതിയ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ പേജ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് നല്ല അടിപൊളി കോട്ടനെ നേരെ കട്ടിൽ വരുന്ന പാൻറ്റും ഷോളും എല്ലാം വരുന്ന അഫോർഡബിൾ റേറ്റിൽ വരുന്ന ചുരിദാർ കാണിക്കാനാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. ഓഫർ റേറ്റിലെ ചുരിദാറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ്, ഗൗൺ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും വീഡിയോ കാണട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക, കൺഫേം ആയതിനു ശേഷം മാത്രം കേട്ടോ. അപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ. നമ്മൾ Ewa Fashion ഗാലറി എന്നുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഉണ്ട്, അതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി പാർട്ടി വെയറിൽ വരുന്ന നേരെ കട്ടിൽ വരുന്ന ചുരിദാറാണ്. ഒരുപാട് പേരായി ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ കാണിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ട് നല്ല കോട്ടണിൽ വരുന്ന ജയ്പൂർ കോട്ടണിൽ വരുന്ന ഹെവി ക്വാളിറ്റിയിൽ നല്ല ചുരിദാർ. ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ യോക്ക് പോർഷനിൽ നല്ലൊരു ത്രെഡ് വർക്കും ഗ്ലാസ് വർക്കും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു സൂപ്പർ വർക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് medium, large, XL, XXL നാല് സൈസിൽ വരുന്നുണ്ട്. കയ്യിൻ്റെ ലെങ്ത് വരുന്ന ഒരു 70 ഇഞ്ചോളം കയ്യിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. കയ്യിൻ്റെ എൻഡ് ഭാഗത്തും ആ ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് കോട്ടൺ തന്നെയാണ് പാൻറ് വരുന്നത്. പാൻറ് ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. പാൻറ്റിൽ വർക്കും കാര്യങ്ങളൊന്നും വരുന്നില്ല, ഒരു കോട്ടൺ ടച്ചിൽ തന്നെ പാൻറ്റും കാര്യങ്ങളും വരുന്നുട്ടോ. ഷോളും നല്ല ഭംഗിയുള്ള ഷോളാണ്. അതേപോലെ തന്നെ ഷോളും കോട്ടണിൽ വരുന്ന നല്ല സൂപ്പർ ഷോൾ, നല്ല കാണാൻ ഭംഗിയുള്ള നല്ല വീതി നീളമൊക്കെ ഉള്ള നല്ലൊരു പ്രിന്റിൽ വരുന്ന അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്, ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 1345 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ ഒരു പീക്കോ കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇതിന്റെ ഈ സൈഡിൽ കെട്ടാനൊരു ഡോറിസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോക്ക് വേണ്ടി ഇട്ടതാണ്, വേണ്ടവർക്ക് ഉപയോഗിക്കാൻ, വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒഴിവാക്കി കളയാവുന്ന നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. നല്ല ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ചുരിദാറാണ് നമ്മളത് കൊണ്ടുവന്നുള്ളത്. നെക്സ്റ്റ് കളർ വൈറ്റിൽ പിങ്ക് കളറാണ് വരുന്നത്. വൈറ്റിൽ വരുന്നത് വേറൊരു ഐറ്റാണ് വരുന്നത്. ഇതും അടിപൊളി ഐറ്റാണ്, നല്ല രസമുള്ള സൂപ്പർ ഐറ്റം, നല്ല കാണാൻ ഭംഗിയിൽ നോക്കി ഇട്ടാലും നല്ല രസമുണ്ടാവും. എന്ത് രസമാണ് കാണുന്നത്, സൂപ്പർ വെറൈറ്റി ഐറ്റാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത്. അപ്പോൾ അതിന്റെ വേറൊരു വൈറ്റിൽ വരുന്ന സൂപ്പർ കളർ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് വെറും 1128 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓടിയതുള്ളൂ, നല്ല ഓണം സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
നമ്മളിതാ നല്ല ലൈറ്റ് ഷെയ്ഡ് കളറിൽ വരുന്ന ഒരു മസ്ലിൻ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. XL, XXL size. നമ്മൾ സൈസും വിടുത്തും എല്ലാം നമ്മൾ കറക്റ്റായി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാകാവുമെന്ന് തോന്നി മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് 44 ഇഞ്ച് വിടുത്താണ് വരുന്നത്. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ട് ഉള്ളി നല്ല ക്രേപ്പിന്റെ സൂപ്പർ ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് കളറാണ് വരുന്നത്. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു തിക്നെസ് തോന്നിയിരിക്കുന്നത് നല്ല അടിപൊളി കളറാണ് വരുന്നത്. ഇതിന്റെ പാൻറ് വരുന്നത് പ്രിന്റഡ് ഷെയ്ഡിലാണ് പാൻറ് വരുന്നത്. പാൻറ് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേമാതിരി തന്നെ ഷോളും അതെ, നല്ല സൂപ്പർ ഷോളാണ് വരുന്നത് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് കളേഴ്സൊക്കെ ഒരുപാട് പേർക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ വേഗം എടുത്തോളി. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്‌ലിയായിട്ട് നമ്മൾ കൊണ്ടുവന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പീച്ച് കളറാണ് വരുന്നത്. നല്ല അടിപൊളി പീച്ച്, ഇട്ടാൻ രസമുള്ള അടിപൊളി പീച്ചിൽ വരുന്ന സൂപ്പർ വെറൈറ്റി ആയിട്ട് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം കൊടുത്തത്, ലിമിറ്റഡ് സ്റ്റോക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ അഫോർഡബിൾ, വെറും 1195 പ്ലസ്. ഇപ്പം നമ്മളിതാ കൊണ്ടുവന്നത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റാണ്. ഡെൽറ്റ മെറ്റീരിയലിൽ വരുന്ന വേറൊരു അടിപൊളി ഐറ്റം കേട്ടോ. നല്ലൊരു അഫോർഡബിൾ റേറ്റ്, നമ്മൾ ഓഫീസ് വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. XL, XXL സൈസാണ് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് വെറും 745 റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അതേ അതേ മെറ്റീരിയലിലാണ് പാൻറ് ഷോൾ വരുന്നത്. വെറും 745 രൂപക്ക് നിങ്ങൾക്ക് നല്ലൊരു ചുരിദാർ സ്വന്തമാക്കാം കേട്ടോ. നല്ല ഡെൽറ്റ ഡൗ മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൂ കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ല ലെങ്ത്തും കാര്യങ്ങളും ഉണ്ട്, വിടുത്തുണ്ട്. എക്സലുകാർക്കും ഡബിൾ എക്സലുള്ളവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന. നെക്സ്റ്റ് കളർ വരുന്ന ഒരു വൈറ്റ് പ്രിന്റിലാണ് വരുന്നത്. നല്ല സൂപ്പർ വൈറ്റ് ആണ്. അപ്പോൾ ഏത് ഇരുനിറക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കളറിൽ വരുന്ന അടിപൊളി ഐറ്റം. അപ്പോൾ ഇതിന്റെ ഐറ്റം വന്നത് XL, XXL സൈസിൽ വരുന്ന നല്ലൊരു ഗൗണാണ് വീണ്ടും നമ്മൾ കാണിക്കുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഷിഫോൺ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു 55 56 ഇഞ്ച് ലെങ്ത് വരുന്ന XL, XXL സൈസിൽ വരുന്ന സൂപ്പർ ഗൗൺ കേട്ടോ. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എൻഡ് പോർഷനിലൊക്കെ നല്ലൊരു പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ്. ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഒരു സ്ലിറ്റും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ് വരുന്നത്. കളർ വരുന്ന ഒരു ബ്ലാക്ക് പ്രിന്റാണ് വരുന്നത്. നല്ല സൂപ്പർ ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഇതും XL, XXL സൈസിലാണ് വരുന്നത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ആയിട്ട് ഒരു കല്യാണത്തിന് നമുക്ക് ഇത് ധൈര്യത്തോടെ ഇട്ട് പോകാൻ പറ്റിയ സൂപ്പർ ഐറ്റാണ് വരുന്നത്. വെറും 895 പ്ലസ് ഷിപ്പാണ് വരുന്നത്. കളർ ഒരു വൈറ്റ് പ്രിന്റിലാണ് വരുന്നത്. ഇതും അതേപോലെ തന്നെ അടിപൊളി ഐറ്റാണ് വരുന്നത്. സൂപ്പർ കളറിൽ വരുന്ന നല്ലൊരു ഗൗൺ കേട്ടോ. നെക്സ്റ്റ് ഫുൾ പ്രിന്റിൽ വരുന്ന ബ്ലാക്കും റെഡും കൂടി ഒരുമിച്ച് വരുന്ന റെഡിഷ് ആയിട്ട് നല്ലൊരു അടിപൊളി റെഡ് ഫുൾ പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ആയിട്ടാണ് വരുന്നത്. സൈസ് വരുന്നത് XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വേഗം ഓടിയത്, ലിമിറ്റഡ്.
നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്ന ഒരു ബ്ലാക്ക് പ്രിന്റിൽ ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇതും അതേപോലെ തന്നെ നല്ലൊരു 895 ആണ് റേറ്റ് വരുന്നത്. XL XXL സൈസുള്ളവർക്കൊക്കെ പാകമാണ്. നല്ല സൂപ്പർ സാധനം കേട്ടോ. ബാക്കിൽ കട്ടിങ്ങും കാര്യങ്ങളും വരുന്നില്ല. ഫ്രണ്ട് പോർഷനിലും കട്ടിങ് ഇല്ല. യോക്ക് പോർഷനിലെ വർക്കൊക്കെ നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ആയിട്ടാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് ഉപയോഗിക്കാം. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നത് വൈറ്റിൽ തന്നെ വരുന്ന വേറൊരു കളറാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത്. ഇതും അതേപോലെ തന്നെ നല്ലൊരു പ്രിന്റ് ഷെയ്ഡിലാണ്. വൈറ്റ് ഷെയ്ഡിൽ ബ്ലാക്ക് ഒക്കെ കൂടിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത് കേട്ടോ. നമ്മളിതാ ഇത് ഓഫർ റേറ്റിൽ കൊടുക്കണ വേറെ റേറ്റ് ഒറ്റ സിംഗിൾ കളറിൽ ഇതിലാകെ രണ്ട് മൂന്ന് കളേഴ്സ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് 1195 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വരുന്നത് 895 പ്ലസ് ഷിപ്പാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം, നല്ല മെറ്റീരിയൽ കേട്ടോ. മീഡിയം ലാർജ് സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് ഒരു സിംഗിൾ കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതും XL XXL സൈസിലാണ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ല സൂപ്പർ സാധനം, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ബാക്ക് സൈഡിൽ സിബും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 895 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല അടിപൊളി വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു കൊടുത്തു. അപ്പോൾ കൂടുതൽ ആലോചിക്കുന്ന സാധനം സോൾഡ് ഔട്ട് ആവുന്നതാണ്. അപ്പോൾ ഇനി പുതിയ പുതിയ ഐറ്റവും പുതിയ പുതിയ ഓഫർ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ഞങ്ങളെ പേജ് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻട്രലാണ്. അപ്പോൾ ഷോപ്പിക്ക് എല്ലാവരും വരും കേട്ടോ. ഒരുപാട് പേര് ഷോപ്പ് തന്നെ ചോദിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക. ഇനിയും പുതിയ പുതിയ ഐറ്റം കാണുമ്പോഴേക്കും ബൈ ബൈ.